വിദ്യാഭ്യാസ രംഗത്ത് 19 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
വാഹനാപകടത്തിൽ യുവാവിന് പരിക്ക്. പഴയന്നൂർ പുളിങ്കൂട്ടത്ത് വെച്ച് തിരുവില്വാമല തൃശൂർ റൂട്ടിലോടുന്ന മുഫീന ബസിന് പിറകിൽ ഇരുചക്ര വാഹനം ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ 8:30-യോടെയാണ് സംഭവം. പഴയന്നൂർ തെക്കേത്തറയിലെ 18 വയസ്സുള്ള പാർത്ഥിപനാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രക്കാരെ കയറ്റുന്നതിനിടെ ഓടുന്ന ബസ് നിർത്തിയപ്പോൾ പിറകിൽ ബൈക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. ഹെൽമറ്റ് ധരിച്ചിരുന്നു എങ്കിലും യുവാവിന് ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്കും കൂടാതെ കാലുകൾക്കും പരിക്കേറ്റു. പഴയന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവാവിനെ പ്രവേശിപ്പിക്കുകയും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. CCV news, Pazhayannur.